വിശ്വസ്ത സേവനത്തിനും വിശിഷ്ട സേവനത്തിനും പ്രശസ്ത സേവനത്തിനുമൊക്കെ ഉദ്യോഗസ്ഥർക്ക് അവാർഡുകൾ ലഭിച്ച ദിവസമാണിന്ന്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ വകയും കേന്ദ്ര സർക്കാരിൻ്റെ വകയും ഒക്കെ ആയിട്ട് ഉദ്യോഗസ്ഥർക്ക് വിശ്വസ്ത സേവനത്തിനും പ്രശസ്ത സേവനത്തിനുമൊക്കെ അവാർഡുകൾ പല കാറ്റഗറിയിൽ കിട്ടിയിട്ടുണ്ട്. അതിൽ പത്രങ്ങളിൽ മലയാളികളായ ഉദ്യോഗസ്ഥർ കിട്ടിയതിനെ പറ്റിയൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞു. അവരൊക്കെ വിശ്വസ്ത പ്രശസ്ത സേവനങ്ങളൊക്കെ നടത്തിയവർ തന്നെയാണ്. അവർക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ നൽകുന്നു. ഇതിൻ്റെ കൂടെ ഒരു വാർത്ത വന്നത്, വടകരയിൽ കാഫിർ കേസ് എന്ന പേരിൽ അറിയപ്പെടുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ച LDF സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെടുത്തി കാഫിർ എന്ന പരാമർശത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്ന കാര്യത്തെപ്പറ്റിയൊക്കെയുള്ളൊരു കേസിൻ്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച വടകരയിലുള്ള SP-യെ സ്ഥലം മാറ്റി. ഒരു സാധാരണഗതിയിൽ സർക്കാർ ഒരാളെ ഉന്നം വെക്കുമ്പോൾ ആ ഒറ്റയാളെ മാത്രമായിരിക്കത്തില്ല പലപ്പോഴും ചെയ്യുന്നത്, അതിൻ്റെ കൂടെ ഒരു നാലഞ്ച് പേരെ കൊണ്ട് മാറ്റും. അപ്പോൾ പിന്നെ ഒരു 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 പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പം വടകരയിലെ കാഫിർ കേസ് അന്വേഷിച്ച SP-യെ സ്ഥലം മാറ്റി. അതിന് മുമ്പേ തന്നെ അതിന് മുമ്പ് അവിടുത്തെ റേഞ്ച് IG-യെ അവിടുന്ന് മാറ്റിയിരുന്നു. അപ്പോൾ ഈ കാഫിർ കേസ് എന്ന് പറയുന്ന കേസ് ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു ആളാണ് ഇതിൽ സോഷ്യൽ മീഡിയയിൽ LDF സ്ഥാനാർത്ഥിയെ കാഫിറാണ് എന്നുള്ള മട്ടിലൊക്കെ പറഞ്ഞ ഒരു ഒരു പരാമർശം ഉണ്ടായി എന്നൊക്കെയുള്ള ഒരു ആരോപണം ഉണ്ടായത്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ആൾ ആണ് എന്ന് ആരോപണം ഉണ്ടാകുകയും അന്നത്തെ LDFൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പരാതി ഈ മുസ്ലിം ലീഗിൻ്റെ ആൾക്കെതിരെയൊക്കെ നൽകിയപ്പോഴാണ്, മുസ്ലിം ലീഗിൻ്റെ ആളാണല്ലോ, അതൊരു പാർട്ടിയുമാണല്ലോ, പ്രബല പാർട്ടിയുമാണ്. അപ്പോൾ ഹൈക്കോടതി പോയി മര്യാദയ്ക്ക് കേസ് അന്വേഷിക്കണം, സത്യമായിട്ടുള്ള അന്വേഷണം വേണം എന്നൊക്കെയുള്ള ഒരു കാര്യം വന്നു. അപ്പോൾ പിന്നെ പോലീസിന് നിവൃത്തിയില്ലല്ലോ, വിശ്വസ്ത സേവനം പിന്നെ അങ്ങ് ചെയ്യുന്നതിനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അന്വേഷിച്ചപ്പോഴത്തേക്കും ഇത് ഈ LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഈ ആരോപണം പറഞ്ഞ മുസ്ലിം ലീഗുകാരൊന്നും അല്ല, പകരം അവരുടെ ആൾക്കാർ തന്നെയാണ് ഈ പറഞ്ഞ പരിപാടി, ഈ കള്ളപ്രചരണം നടത്തിയത്, കള്ളത്തരം പറഞ്ഞ് പരത്തിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയിൽ ഈ പോലീസ് റിപ്പോർട്ട് നൽകി. ഉടനെ തന്നെ നമ്മുടെ വടകരയിലെ അതിൻ്റെ സൂപ്പർവിഷൻ നടത്തിയിരുന്ന SP-യെ അവിടുന്ന് മാറ്റുകയും ചെയ്തു. അപ്പോൾ ഈ പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ ജോർജ് ഓർവെലിൻ്റെ ഒരു വാക്യമാണ്. അത് ഞാൻ പണ്ട് വിജിലൻസിൽ ADGP ആയിരുന്നപ്പോൾ പാറ്റൂർ കേസ് അന്വേഷിച്ചപ്പോൾ അതിൽ ഉൾക്കൊള്ളിച്ച ഒരു വാക്യമാണ്, in a period of deceit telling truth is a revolutionary act എന്ന്. അന്ന് അങ്ങനെയാണ് പറഞ്ഞത്. അതായത് ഈ കള്ളത്തരം മാത്രം നടപ്പാകുന്ന ഒരു കാലത്ത് ഈ എന്തെങ്കിലും സത്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് വിപ്ലവം, അതൊരു വിപ്ലവപരമായ നടപടിയാണ് എന്ന് ജോർജ് ഓർവെൽ 1984 എന്ന അദ്ദേഹത്തിൻ്റെ നോവലിൽ പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പോലീസ് എന്താണേലും ഈ LDF ആരോപിച്ച മുസ്ലിം ലീഗിൻ്റെ ആളല്ല ഈ പണി ചെയ്തത്, പകരം LDFൻ്റെ ആൾക്കാർ തന്നെയാണ് ചെയ്തത് എന്ന ഒരു കാര്യം പറയാൻ പാടുണ്ടോ കേരളത്തിൽ? അപ്പോൾ പക്ഷേ പോലീസ് ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു കാര്യമായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഈ വിശ്വസ്ത സേവനം മാറ്റി ഒരു സത്യം പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത്. എന്നിവ സത്യം പറഞ്ഞതിൻ്റെ പേരിലായിരിക്കാം അവിടുന്ന് ഒരു മാറ്റവും ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പും വടകരയിലെ TP വധക്കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെയും അന്നും അവർ സത്യസന്ധമായിട്ട് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെയൊക്കെ പിന്നീട് പല പല വിധത്തിൽ ഉപദ്രവിക്കുന്ന, ദ്രോഹിക്കുന്ന നടപടികളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പാറ്റൂർ കേസിൽ ഞാൻ ഈ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നു, 2014-ലോ മറ്റോ ആണ്, ആ സമയത്ത് മുഖ്യമന്ത്രി വഴിവിട്ട് ഒരു ആളെ സഹായിച്ച്, ഒരു സ്വകാര്യ വ്യക്തിയെ സഹായിച്ച് സർക്കാരിൻ്റെ കുറേ സ്ഥലവും കാര്യങ്ങളുമൊക്കെ അന്യാധീനപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടായി എന്നുള്ള കാര്യം സത്യസന്ധമായ റിപ്പോർട്ട് നൽകിയപ്പോഴത്തേനും ഉടനെ എന്നെ അവിടുന്ന് മാറ്റി അവിടുന്ന് ഫയർഫോഴ്സിലേക്ക് മാറ്റി, അവിടുന്ന് വീണ്ടും 3 മാസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് വീണ്ടും മാറ്റി പോലീസ് ഹൗസിംഗ് വർക്ക്ഷോപ്പിലേക്ക് മാറ്റി. എന്ന് മാത്രമല്ല, ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ 3ഓളം ഷോക്കോസ് നോട്ടുകൾ എനിക്ക് തരികയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ആണ് ഈ ജോർജ് ഓർവെലിൻ്റെ ഒരു വാക്യമൊക്കെ കോട്ട് ചെയ്ത് പാറ്റൂർ കേസിന് സത്യസന്ധമായൊരു അന്വേഷണ റിപ്പോർട്ട് നൽകിയതിന് എനിക്ക് ലഭിച്ച കാര്യം. അപ്പോൾ വടകരയിലെ SP മാറ്റിയപ്പോൾ TP വധക്കേസിലെ വടകരയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് സത്യം പറഞ്ഞതിൻ്റെ പേരിൽ, സത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ നൽകിയതിൻ്റെ പേരിലൊക്കെ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ അതെനിക്ക് ഓർമ്മ വന്നു. എന്ന് മാത്രമല്ല, അതിനുശേഷം 2014 മുതൽ 2017 വരെയുള്ള ചില പ്രധാനപ്പെട്ട അഴിമതി കേസുകൾ, അതായത് ബാർ കേസ്, അതുപോലെ മലബാർ സിമൻസ് കേസ്, ബന്ധു നിയമന കേസ്, ടൈറ്റാനിയം കേസ്, ചവറയിലെ മിനറൽസ് ആൻഡ് മെറ്റൽസ് കേസ്, അതിനുശേഷമുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഈ കേസുകളൊക്കെ എന്തുകൊണ്ട് അതിലെ അഴിമതിക്കാരും കള്ളന്മാരും കള്ളത്തരം കാണിക്കുന്നവരുമൊക്കെ ആരാധ്യരായിട്ട് ഇന്നും നമ്മുടെ ഇടയിൽ നടക്കുന്നു? ചിലരൊക്കെ ഇന്നും മൈക്കും പിടിച്ച് പ്രസംഗിച്ച്, ചിലർ മൈക്ക് ഒടിച്ചുകൊണ്ടൊക്കെ ഇവിടെ വലിയ ആളുകളായിട്ട് ഇപ്പോഴും വലസുകയാണ്. ഇപ്പോൾ കള്ളത്തരം കാണിക്കുന്നവർക്കും കള്ളം പറഞ്ഞ് നടക്കുന്നവർക്കുമൊക്കെ ആയി നമ്മുടെ സ്ഥലം മാറി, നമ്മുടെ നാട് മാറി എന്ന് ജോർജ് ഓർവെൽ പറഞ്ഞ ആ ഒരു കാര്യം നമ്മുടെ കേരളത്തിൽ തീർച്ചയായിട്ടും അതുപോലെ തന്നെ അല്ലേ? കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെ പ്രത്യാഘാതങ്ങൾ സത്യം പറയുന്നവനെതിരെ ഉണ്ടാവും. സത്യം പറയുന്നവനെ ഇല്ലാതാക്കുക എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് പോയില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രത്യാഘാതം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്വാതന്ത്ര്യമെന്ന് കിട്ടി, സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട് ഇവിടെ എന്ന് ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, കേരളത്തിലെ മുഖ്യമന്ത്രി, മന്ത്രിമാർ തുടങ്ങി പഞ്ചായത്ത് പ്രസിഡന്റുമാർ വരെ ഇന്ന് സ്വാതന്ത്ര്യത്തെപ്പറ്റിയും അതിൻ്റെ ഗുണഗണങ്ങളെപ്പറ്റിയും ഒക്കെ പ്രസംഗിച്ച് നടക്കുന്ന ഒരു ദിവസമാണല്ലോ. അപ്പോൾ ഈ സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ സത്യം പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് വേണ്ടേ? ഈ സത്യമേവ ജയതേ എന്നൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ എഴുതി വെക്കുകയും ഇടയ്ക്കിടയ്ക്ക് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് പറയും, സത്യമേവ പരാജയ കേരളമാണോ ഇപ്പോൾ ഉള്ളത്? അതോ ഇവിടെ ഈ വിശ്വസ്ത സേവനം ഈ പറഞ്ഞ കള്ളത്തരം കാണിക്കുന്നവരോടും കള്ളന്മാരോടും അഴിമതിക്കാരോടുമാണോ ഉദ്യോഗസ്ഥർ കാണിക്കേണ്ടത്? അതോ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന അതുപോലെ സ്വതന്ത്രമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനും ചെയ്യാനുമൊക്കെ ആഗ്രഹമുള്ള സാധാരണ മനുഷ്യരോടുള്ള വിശ്വസ്തമായ സേവനമാണോ എല്ലാവരും പൊതുപ്രവർത്തകർ ചെയ്യേണ്ടതെന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു വേളയും കൂടി അല്ലേ ഈ സ്വാതന്ത്ര്യദിനമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഏതായാലും ഈ സ്വാതന്ത്ര്യദിനത്തിൽ വിശ്വസ്ത സേവനം പൊതുപ്രവർത്തകരെല്ലാവരും ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ഇവിടുത്തെ സാധാരണ മനുഷ്യരോടാണ്, കൃഷിക്കാരോടാണ്. സാധാരണ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മീൻപിടുത്തമോ അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്തോ ഓട്ടോറിക്ഷ ഓടിച്ചോ ഒക്കെ ജീവിക്കുന്ന സാധാരണ മനുഷ്യർക്ക് സ്വാതന്ത്ര്യം വേണം. അവരോടുള്ള വിശ്വസ്ത സേവനമാണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ഈ സ്വാതന്ത്ര്യദിനം.